Boche Gold and Diamonds. Buy now, pay later.
പാലക്കാട് സുൽത്താൻപേട്ട പബ്ലിക് ലൈബ്രറി വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും കഥകളെ സംബന്ധിച്ച സഹൃദയ ചർച്ചയും സംഘടിപ്പിച്ചു. ഡോക്ടർ യു ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. ബഷീർ എഴുതിയതും സംസാരിച്ചതും പച്ച മനുഷ്യനെക്കുറിച്ചാണെന്നും മനുഷ്യനിലെ ദൈവത്തെയാണ് ബഷീർ കണ്ടെത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പം മനുഷ്യനെ ദൈവമാക്കാൻ എല്ലാ മനുഷ്യനിലുമുള്ള ദൈവാംശം മനുഷ്യനിൽ മാത്രമല്ല, ബഷീറിനെ വ്യക്തിയുമായിട്ട് അറിയാവുന്നവർക്കറിയാം. ജീവജാലങ്ങൾക്ക് മുഴുവൻ ആരോട് ബഷീർ സംസാരിച്ച് സംസാരം അവസാനിപ്പിക്കുമ്പോൾ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ട് മാത്രമേ, എനിക്കും അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, അനുഗ്രഹിച്ച് മാത്രം ദൈവം നിന്നെ രക്ഷിക്കട്ടെ എന്ന് അനുഗ്രഹിച്ച് മാത്രമേ ബഷീർ ആ സംഭാഷണം അവസാനിപ്പിക്കാറുള്ളൂ. അങ്ങനെ ദൈവിക അംശമാണ് താനെന്നും തന്റെ ചുറ്റുപാടുമുള്ള ഈ പ്രപഞ്ചം മുഴുവൻ പ്രപഞ്ച സൃഷ്ടാവിന്റെ സൃഷ്ടിയാണെന്നും ആ സൃഷ്ടിയിലെ വൈവിധ്യത്തിനെല്ലാം ചില അടിസ്ഥാനപരമായ ആവശ്യങ്ങളോ പ്രേരണകളോ ഉണ്ട് എന്നും ആ പ്രേരണകളെ അനുകൂലിച്ചുകൊണ്ടും അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അനുവദനീയമായിടത്തോളം ശുദ്ധമായി ജീവിക്കുക എന്നും അങ്ങനെ ജീവിക്കുന്നത് ഈ ലോകത്ത് നല്ല മനുഷ്യനെ അതിനെ പൂർണ്ണമാക്കുവാനാണ് എന്നും വിശ്വസിച്ചിരുന്നു ബഷീർ.
പ്രൊഫസർ പി കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ഡോക്ടർ സബീന ബാനു, പത്രപ്രവർത്തകൻ ദാസ് മാട്ടുമന്ത, കവി സതീഷ് കൊയിലത്ത്, നാടകപ്രവർത്തകൻ ചേരാമംഗലം ചാമുണ്ണി, മുരളി ഏകതത്വ, സുൽത്താൻപേട്ട ലൈബ്രറി സെക്രട്ടറി ടി.എസ്. പീറ്റർ, കെ ദേവദാസ് എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.